തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ പത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.
Kallingalparamba M S M higher secondary സ്കൂളിൽ നവംബർ രണ്ട് മുതൽ ഏഴ് വരെ തീയതികളിലായി നടക്കുന്ന കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ convention Kallingalparamba M S M higher secondary സ്കൂളിൽ വെച്ച് നടന്നു. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ പി വാഹിദ ഉദ്ഘാടനം ചെയ്തു.
കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിനെ കുറിച്ചുള്ള ആദ്യത്തെ അനുഭവമായിരിക്കാം. എ അറിവിലേക്ക് പറയാണ്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അഞ്ചാമത്തെ വർഷം പടിയിറങ്ങാൻ കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അതിനിടയിൽ എന്റെ ആ ഒരു പദവിയിലിരിക്കുമ്പോൾ ഏറ്റവും അധികം പല രീതിയിലും പഞ്ചായത്തുമായി സഹകരിച്ചിട്ടുള്ളത് ഈ കല്ലിങ്ങൽപ്പറമ്പ് സ്കൂള് തന്നെയാണ്. പഞ്ചായത്തിന്റെ എന്ത് കാര്യത്തിന് വിളിച്ചാലും ഇപ്പോഴും ആ, ഞാൻ ഇരുപത്തി ആറാം തീയതിയിലേക്ക് ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇന്നലെ മാനേജറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പഞ്ചായത്തിലെ കേരളോത്സവം സ്പോർട്സ് അത്ലറ്റിക്സ് മത്സരങ്ങൾ ഇവിടെ വെച്ചാണ് നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടി കലോത്സവങ്ങൾ, വനിതാ കലോത്സവം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എന്ത് കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ, പി ഇ സി മീറ്റിംഗ് വിളിക്കുമ്പം എന്ത് പറഞ്ഞാൽ ഒരു മടിയില്ലാതെ രണ്ട് കൈയും നീട്ടി ഏറ്റെടുത്ത് സ്വീകരിക്കുന്ന ഒരു ഏഹ്, സമ്പ്രദായം കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിന്റെ മാനേജ്മെന്റിനും ഇവിടുത്തെ പി ടി എക്കും ഇവിടുത്തെ അധ്യാപകർക്കും ഉണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിമൂന്നില് അന്നും അഹ് ഞാനൊരു ജനപ്രതിനിധിയാണ്. ഈ ഡിവിഷനെ ഏഹ്, പ്രതിനിധീകരിക്കുന്ന ജി- ഏഹ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ കൂടിയാണ്. അന്ന് ഇവിടെ വെച്ച് സബ് ജില്ലാ കലോത്സവം നടന്നത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അതൊരു നാട് ഏറ്റെടുത്തിരിക്കുകയായിരുന്നു. പല സബ് ജില്ലാ കലോത്സവങ്ങൾക്കും നമ്മൾ പോയിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി നടക്കുന്ന ഘോഷയാത്രകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ഈ നാടിന്റെ ഉത്സവമായിരുന്നു. അത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അവിടെ നിന്നും ഒരുപാട് വളർന്നു, സ്കൂൾ ഒരുപാട് വളർന്നു. അതോടൊപ്പം സ്കൂളിന്റെ അധ്യാപകരും മാനേജ്മെന്റും അവരുടെ കാഴ്ചപ്പാടുകൾ അതിലേറെ വളർന്നിട്ടുണ്ട്. വർഷങ്ങൾ കുറേ പിന്നിട്ടു. അപ്പൊ ഇത് ഒട്ടും മോശമായില്ല എന്നുള്ളത്, ഇവിടെ വെച്ചാണ് നടത്തേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ, നടത്തേണ്ടത് ഇവിടെ വെച്ചല്ല, പക്ഷെ ഇവിടെ വെച്ചാണ് നടത്തുന്നത് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്റെ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത അതാണ്. നാട്ടുകാരെ ഏഹ്, കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഈ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ പി ടി എ ഒക്കെ കാലാകാലങ്ങളിൽ ചെയ്തു വരുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരു ലേശം ഒരു പേടിയൊന്നുമില്ല. എല്ലാം കൊണ്ടും സഹകരിച്ച് നിൽക്കുന്ന അധ്യാപകരുണ്ട്, അതുപോലെ ഇവിടുത്തെ കുട്ടികളുണ്ട്, രക്ഷിതാക്കളുണ്ട്, മാനേജ്മെന്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ നാട്ടുകാർ ഇത് ഏഹ്, വലിയ.
വലിയൊരു ഉത്സവമാക്കി മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുറ്റിപ്പുറം എ ഇ ഒ അജിത് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജിമത്ത്, മാറാക്കര പ്രസിഡന്റ് ഷെരീഫ ബഷീർ, ജില്ലാ ആരോഗ്യ standing committee chairperson Naseeba Hasees, H M forum secretary Pavithran, school manager K Abdul Latheef, P T A president Maqbool, ward മെമ്പർമാരായ T P Ibrahim, Sameer, principal forum secretary Nishad T P Ismail, principal Shaji Mathew, N Abdul Wahab എന്നിവർ പ്രസംഗിച്ചു.
എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചത് വളരെ കുറച്ച് പേരുള്ള ഒരു സ്വാഗതസംഘ മീറ്റിംഗ് ആയിരിക്കും. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇത്രയും പേരെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ആദ്യമായി പങ്കുവയ്ക്കട്ടെ. നമുക്ക് ഒരുപാട് തിരക്കുകൾക്കിടയിലാണ്, ഞങ്ങളുടെ ഭരണസമിതിയുടെ ലാസ്റ്റ് സമയമാണ്. അപ്പോൾ ഒത്തിരി തിരക്കുകൾക്കിടയിലാണ്. എന്നാലും ഈ സ്കൂളിൽ ഈ സബ് ജില്ലാ ഏഹ്, കലോത്സവത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണോ അത് ഡീൽ ചെയ്യുന്നത്, അത് അതുപോലെയാണ് നമ്മുടെ സ്കൂളിലും ആതിഥേയരായ നമ്മുടെ സ്കൂളും ഈ പരിപാടി ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, ഏതൊരു പരിപാടി സ്കൂളിൽ വരുമ്പോഴും നമ്മുടെ കല്ലിങ്ങൽപറമ്പ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിജയമായിട്ടാണ് ഇതുവരെ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളും നടന്നിട്ടുള്ളത്. ഞാൻ ഈ സ്കൂളിലെ രക്ഷിതാവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഓരോ പ്രോഗ്രാമും അത് വളരെ നന്നായിട്ട് നടക്കണമെന്ന് നല്ല ആഗ്രഹവും ഞങ്ങൾക്കുണ്ട്. ഈ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള അതിനുള്ള എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ പഞ്ചായത്തിന്റെ ഇതിലും അതിൽ സ്വന്തം വ്യക്തി എന്ന രക്ഷിതാവ് എന്ന രീതിയിലൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവുമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഹെഡ്മാസ്റ്റർ എസ് ദേവരാജൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു.